ഹലോ, ആ സഖാവ് പറയ, എന്തുണ്ട്? ഏ ഇല്ല, ഞാനിവിടെയാ. ഓ ആ സംഭവമൊക്കെ അടിപൊളിയായി. ആ പ്രചാരണമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ വിലയിരുത്തല് പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? അതെ, ഇപ്പൊ മീഡിയ അല്ലേ, മീഡിയ. പഴയ കട്ടൻ ചായയും പരിപ്പൂടെ ഒന്നും അല്ലല്ലോ. ആ ഏയ് അതിലൊന്നും ഒരു കാര്യമില്ല.
തള്ളാണല്ലോ പുള്ളി.
ഈ കേ ഇപ്പൊ ഫേസ്ബുക്ക് രാഷ്ട്രീയമല്ലേ, സോഷ്യൽ മീഡിയ, മീഡിയ രാഷ്ട്രീയം.
ഓ, തള്ളി മറിക്കാണല്ലോ ഇയാള്.
പിന്നെ നമ്മളെ കടന്നലം കളയുകയല്ലേ.
ഉഫ്, കഷ്ടം. വെള്ളം വെള്ളയിട്ട് ഇറങ്ങിയേക്കാം.
പിന്നെ അവന്മാരല്ലേടോ ഇപ്പൊ നമ്മളെ മുന്നിൽ.
A few moments later.
എന്നാ ശരി സഖാവേ, നമുക്ക് കാണാം. ഓ ഓക്കെ, ശരി ശരി, ലാൽ സലാം.
എന്റെ പൊന്ന് സഖാവേ, ഈ തള്ളി മറിക്കുന്നുണ്ടല്ലോ, വെള്ളം നടക്കും ഈ വർഷം.
തള്ളല്ല മോനെ, ഇതാണ് രാഷ്ട്രീയം. നിനക്കൊന്നും ഈ രാഷ്ട്രീയത്തിന്റെ ഇടാപടം നിനക്ക് അറിയില്ല.
എന്റെ പൊന്നേട്ടാ, പഴയ കാലം നല്ല ജനങ്ങളൊക്കെ മാറി ചിന്തിക്കണ സമയമായി.
ജനങ്ങൾ മാറി ചിന്തിക്കണം. ഈ ഇന്ത്യയിൽ ആര് ഭരിക്കണം, മതേതരമായ ഒരു രാഷ്ട്രം ഇന്ത്യയിൽ പുലരണമെങ്കിൽ അത് നമ്മൾ തന്നെ ഭരിക്കണം മോനെ. അല്ലെങ്കിൽ
അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ റിസൾട്ടൊക്കെ വരുമ്പോ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ?
കാണും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നീ കണ്ടോ എന്റെ രാഷ്ട്രീയം ഞാനും ആരാണെന്ന്, എന്റെ കളി എന്താണെന്നുള്ളതേ നീ അപ്പൊ കണ്ടോ കേട്ടോ.
ചേട്ടൻ്റെ ചേട്ടൻ്റെ കളി നമ്മൾ കാണാം.
കാണാം, നമുക്കിവിടെ കാണാം.
ജയിച്ചാ മതി, നമ്മളിവിടെ തന്നെ കാണുവേ.
ആ എനിക്ക് എനിക്കില്ലാത്ത സംശയം നിനക്ക് വേണ്ട മോനെ, നമുക്ക് കാണാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ കളി നീയേ നീ കണ്ടോ, നീ വരണം. ആ ഏ അടിക്കടാ അടിക്കടാ അടിക്കേ, അടി അടി. ഉഫ്.
എടാ ഒന്ന് അടിക്കടാ, നീ എന്താ കാണിക്കണ? ഇവന്മാരുടെ കാര്യം പറഞ്ഞു. ഏ, ഇയാളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അല്ല, ഇതാര്? ആ ചേട്ടൻ നാലാം തീയതി കഴിഞ്ഞ് കളി കാണിക്കാന്ന് പറഞ്ഞ് ഇവിടുത്തെ ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് കളിയായിരുന്നു അല്ലേ? കൊള്ളാലോ ആശാനെ.
മോനെ സ്പോർട്സ്
സ്പോർട്സാ? നിങ്ങൾ ഇതൊന്നല്ലായിരുന്നോ തള്ളു?
അല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നീ കണ്ടോ എന്റെ രാഷ്ട്രീയം ഞാനും ആരാണെന്ന്, എന്റെ കളി എന്താണെന്നുള്ളതേ നീ അപ്പൊ കണ്ടോ കേട്ടോ.
ചേട്ടൻ്റെ ചേട്ടൻ്റെ കളി നമ്മൾ കാണാം.
കാണാം. അതാണ് അതിന്റെ ഒരു രീതി. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം അവിടെ ഇങ്ങനെ തന്നെയാടാ, ഇവിടെ ഇങ്ങനെ തന്നെ. ഇപ്പം മൂന്ന് ബോളിൽ പതിനെട്ട് റണ്ണ് നമ്മൾ നമ്പർ എണ്ണം എടുക്കും. മൂന്ന് ബോളിൽ പന്ത്രണ്ട് പതിനെട്ട് റണ്ണ്, ജയിച്ചാ ജയിച്ചു, തോറ്റാ തോറ്റു, എല്ലാം നമ്മുടെ തലയിലാവും.
ഇത് തന്നെയാണ് നടന്നതല്ലേ?
അല്ല, ഇനി തിരിച്ചാണെങ്കിലോ ഇരുപത് ബോളിൽ മൂന്ന് റണ്ണ് വേണമെങ്കിൽ പുള്ളി ഇറങ്ങും ബി ജി എം ഒക്കെ ഇട്ടിട്ട്. ഇതാ നമ്മളെയൊക്കെ പോലുള്ളവരുടെ അവസ്ഥ.
എന്ത് പറഞ്ഞാലും ചേട്ടന്റെ തള്ള് അപാര തള്ള്.
എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി പ്രവർത്തനം നടത്തുന്നതല്ല, രാഷ്ട്രീയമാണ് ജീവിതം.